നമ്മുടെ കേരളീയ രാഷ്ട്രീയത്തിൻ്റെ ഭാവി എന്താണെന്ന് ആരെങ്കിലും ചിന്തിക്കാറുണ്ടോ? ഇവിടെ ഇപ്പം മൂന്ന് പാർട്ടികളുണ്ട്, Congress, communist, B J P. ഈ മൂന്ന് പാർട്ടിക്കാരും തമ്മിൽ പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പരസ്പരം പോര് പോരുകൾ ഉണ്ടാക്കുകയാണ് എപ്പോഴും. ആരെങ്കിലും ഇവിടെ സമാധാനപരമായ ഒരു രാഷ്ട്രീയം ഉണ്ടാക്കുന്നുണ്ടോ? എല്ലായിടത്തും അക്രമ രാഷ്ട്രീയമാണ് മുന്നിട്ട് നിൽക്കുന്നത്. ഓരോരുത്തർക്കും ജയിക്കണം. ഇവരാരും ജനങ്ങൾക്ക് വേണ്ടി ജീവിക്കുന്നവരല്ല എന്നുള്ള സത്യം നമ്മൾ മനസ്സിലാക്കുക. ഓരോ രാഷ്ട്രീയ പാർട്ടിയും ഇവിടുത്തെ ഓരോ കാര്യങ്ങൾ മുതലെടുത്ത് ജീവിക്കുന്നവരാണ്. ഇവർ ഒരിക്കലും ഒരു സേവനങ്ങളൊന്നും അല്ല ചെയ്യുന്നത്. ഗാന്ധിയൻ്റെ രാഷ്ട്രീയം, ഗാന്ധി മാർഗത്തിലൂടെ അല്ല ഇവർ സഞ്ചരിക്കുന്നുള്ള യാഥാർത്ഥ്യം നമ്മൾ മനസ്സിലാക്കുക. പിണറായി സർക്കാരാണെങ്കിൽ കൂടി തന്നെ ഇപ്പോൾ ധാർഷ്ട്യമനുസരിച്ചാണ് മുന്നോട്ട് പോകുന്നത്. ഇവിടുത്തെ മന്ത്രിമാരാന്ന് പറഞ്ഞാലും ഇവിടുത്തെ രാഷ്ട്രീയ ഓരോ രാഷ്ട്രീയ പ്രവർത്തകരാന്ന് പറഞ്ഞാൽ കൂടി തന്നെ ഇവരെല്ലാവരുടെയും മനസ്സിൽ പരസ്പരം ദേഷ്യവും പിന്നെ പരസ്പരം അങ്ങോട്ടുള്ള ഭയങ്കര പകയൊക്കെ വെച്ചാണ് ഇവരെല്ലാവരും പെരുമാറുന്നത്. ഇവിടെ ഇന്നത്തെ കുട്ടികൾ, അതായത് കോളേജ് തലത്തിലും സ്കൂൾ തലത്തിലും ഒക്കെ ഇപ്പോൾ രാഷ്ട്രീയം ഉണ്ടല്ലോ. അപ്പോൾ ദയവ് ചെയ്ത് നിങ്ങളിത് അവസാനിപ്പിക്കണം. കാരണം ഇത് കോളേജ് തലത്തിൽ ഇങ്ങനത്തെ രാഷ്ട്രീയം ഇനിയും പറ്റത്തില്ല. കാരണം ഇപ്പോഴത്തെ കുട്ടികൾക്ക് ഇതൊരിക്കലും പറ്റുന്നതല്ല. കാരണം വയലൻസാണ് അവർ കൂടുതൽ. ഇപ്പോഴത്തെ കുട്ടികളിലെല്ലാം കൂടുതൽ നമ്മൾ കാണുന്നത് വയലൻസാണ്. ഈ വയലൻസാണ് നാളെ ഇവരൊക്കെ രാഷ്ട്രീയത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ വീണ്ടും കൂടുതൽ ബുദ്ധിമുട്ടുകളിലേക്ക് പോകത്തേ ഉള്ളൂ. പണ്ടത്തെ രാഷ്ട്രീയക്കാരെ പോലെ ഇവർക്ക് അതിനുള്ള യാതൊരു തരത്തിലുള്ള ഒരു മാനസിക അവസ്ഥ ഇവർക്കില്ല. അതായത് ഇവർക്കാർക്കും ക്ഷമയില്ല, സഹനശക്തിയില്ല, മറ്റുള്ളവരുടെ ബുദ്ധിമുട്ടുകൾ മനസ്സിലാക്കാനുള്ള കഴിവില്ല. അതുകൊണ്ട് ദയവ് ചെയ്ത് നമ്മൾ സ്കൂൾ തലത്തിലും കോളേജ് തലത്തിലും രാഷ്ട്രീയം എന്താണെന്നും രാഷ്ട്രീയത്തിലേക്ക് ഇറങ്ങാൻ ഇഷ്ടമുള്ളവരാരാണെന്നും എന്ന് നമ്മൾ മനസ്സിലാക്കി അതിനുവേണ്ടി നമ്മൾ പ്രത്യേക ഒരു കമ്മിറ്റി കൂടി നമ്മൾ അതിലേക്ക് ആൾക്കാരെ കൊണ്ടുവരിക. കോളേജ് തലത്തിലും രാഷ്ട്രീയ തലത്തിലും ഇത് ഇങ്ങനെ മുന്നോട്ട് പോയാൽ ഈ കോളേജും എല്ലായിടവും നാളെ അക്രമത്തിൻ്റെ കലാലയങ്ങളായി മാറും എന്നതിൽ യാതൊരു സംശയവും ഇവിടെ ഇല്ല. ശരിക്കും പറഞ്ഞു കഴിഞ്ഞാൽ പഴയ രാഷ്ട്രീയ നേതാക്കന്മാരെന്ന് പറയുന്നവർ ഒരുപാട് ക്ഷമയുള്ളവരായിരുന്നു. അന്ന് അടിപിടി അക്രമങ്ങളൊക്കെ ഭയ ഇതുപോലെ വയലൻസ് അല്ല. അവർ സത്യാഗ്രഹത്തിലൂടെയും മാർച്ചിലൂടെയും പ്രതിഷേധങ്ങളിലൂടെയൊക്കെയാണ് അവരവരുടെ എതിർപ്പ് പ്രകടിപ്പിച്ചുകൊണ്ടിരുന്നത്, അവർ കാര്യങ്ങൾ സാധിച്ചുകൊണ്ടിരുന്നത്. പക്ഷേ ഇന്നത്തെ കാലഘട്ടത്തിൽ അങ്ങനെയല്ല. അതുകൊണ്ട് കുട്ടികളെ രാഷ്ട്രീയത്തിലേക്ക് കൊണ്ടുവരുമ്പോൾ വളരെയധികം നമ്മൾ നടപടികളും മുൻഗണനാ ക്രമങ്ങളും എടുത്തിരിക്കണം. രണ്ടാമത്തെ കാര്യം, ഇപ്പോൾ തന്നെ ഷാഫി പറമ്പിലിൻ്റെ അവസ്ഥ കണ്ടില്ലേ? ഇവിടെ ഫിസിക്കൽ അറ്റാക്കാണ് നടക്കുന്നത്, മെൻ്റലി നമ്മളെ ഹരാസ് ചെയ്യുന്നുണ്ട്. പിന്നെ ഇപ്പോഴത്തെ മാധ്യമക്കാരാണ് ഇതിനെല്ലാം ഒരു അടിസ്ഥാന കേന്ദ്രം എന്ന് നമുക്ക് പറയേണ്ടിയിരിക്കുന്നു. കാരണം ഒരു മാധ്യമ ചർച്ച വൈകിട്ട് അങ്ങോട്ട് നടത്തും. ഒരുപാട് ചാനലുകളിലുണ്ടല്ലോ, ന്യൂസ് ചാനലുകൾ. ഇവർ മൂന്ന് പാർട്ടിയെ വിളിക്കുന്നു, ഈ കോൺഗ്രസും കമ്മ്യൂണിസ്റ്റും ബി ജെ പി. മൂന്ന് പേരിൽ നിന്ന് ഒരു പ്രശ്നം ഉണ്ടാവുമ്പോൾ മൂന്ന് പേരെയും വിളിക്കും. എന്തിനാണെന്നറിയാവോ? ഈ മൂന്ന് പേരും തമ്മിൽ പക സൃഷ്ടിക്കാൻ.
ഈ മൂന്നാൾക്കാരും തമ്മിലവിടെ പോര് നടത്തിയോ അവിടെ വന്ന് കിടന്നുകൊണ്ട്. ഇതുകൊണ്ട് എന്തെങ്കിലും പ്രയോജനമുണ്ടോ? ഇവർക്ക് എന്താണെന്നറിയോ, ഇവരുടെ ഒരു മണിക്കൂർ അല്ലെ ഇവരുടെ മുക്കാൽ മണിക്കൂർ എന്ന് പറയുന്നത് ജനങ്ങളിലേക്ക് ത്രില്ലടിപ്പിച്ച്, ജനങ്ങളിലേക്ക് എക്സൈറ്റ്മെൻറ്റ് കൊടുപ്പിച്ച് ഈ വാർത്ത കാണാനുള്ള ഒരു ഒരു വലിയൊരു സംഭവമാക്കി ജനങ്ങളിലേക്ക് എത്തിക്കണം. അങ്ങനെ ഇവർക്ക് റേറ്റിംഗ് കിട്ടണം. അല്ലാതെ അവിടെ ഇതിനൊരു സൊല്യൂഷൻ കണ്ടെത്തുകയോ എന്തെങ്കിലും ഒരു ഇതിലൂടെ നമുക്ക് എന്താണ് കിട്ടുന്നത്? വൈകുന്നേരം ന്യൂസ് ചാനൽ തുറന്നാൽ അടിപിടി ബഹളം. അല്ലാതെ അവിടെ എന്തെങ്കിലും പ്രയോജനമുണ്ടോ? പരസ്പരം അങ്ങോട്ടും ഇങ്ങോട്ടും പോരും കുശുമ്പും കുന്നായ്മയും മാത്രമാണ് അവർ ചെയ്യുന്നത്. ആരെങ്കിലും ഒരു നല്ല കാര്യം അവിടെ പറയാറുണ്ടോ? കോൺഗ്രസ് കമ്മ്യൂണിസ്റ്റിൻ്റെ കാര്യം പറയുന്നു, കമ്മ്യൂണിസ്റ്റ് കോൺഗ്രസിൻ്റെ കുറ്റം പറയുന്നു, കോൺഗ്രസ് ബി ജെ പിയുടെ കുറ്റം പറയുന്നു, ബി ജെ പി കമ്മ്യൂണിസ്റ്റിനെയും കോൺഗ്രസിനെയും കുറ്റം പറയുന്നു. ഇതൊന്നും നമുക്കിവിടെ മനസ്സിലാകുന്നില്ല. ശരിക്കും ഈ പാർട്ടി എന്ന് പറയുന്നത് ശരിക്കും ഇന്ന് അക്രമത്തിൻ്റെ ഒരു പ്രാധാ ഒരു കേന്ദ്രമായി മാറിയേക്കുകയാണ്. അതുകൊണ്ട് ദയവ് ചെയ്ത് ഞങ്ങൾക്ക് പൊതുജനങ്ങൾക്ക് പറയാനുള്ളത്, നിങ്ങൾ ദയവ് ചെയ്ത് ഈ പാർട്ടിയൊന്നും വേണ്ടാന്ന് വെക്കൂ. ഇവിടെ കോൺഗ്രസും കൊള്ളത്തില്ല, കമ്മ്യൂണിസ്റ്റും കൊള്ളത്തില്ല, ബി ജെ പിയും കൊള്ളത്തില്ല എന്നുള്ള അവസ്ഥയിൽ എത്തിപ്പെട്ടേക്കുകയാണ്.